അയിലൂർ പരമൻ ഭാഗവതരുടെ സ്മരണയ്ക്കായി സോപാന സംഗീതം സംഘടിപ്പിച്ചു.
തെക്കേത്തറ ഗണേശോത്സവ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പ്രത്യേകം പൂജകൾക്ക് ശേഷം വിവിധങ്ങളായ ചടങ്ങുകൾ നടന്നു. സംഗീതോത്സവത്തിന്റെ രണ്ടാം വാർഷികം പല്ലശ്ശന രതീഷ് കുമാർ മാരാർ ഉദ്ഘാടനം ചെയ്തു.
बोल गणेश महाराज की गणपति बप्पा गणपति बप्पा मंगलमूर्ते मंगलमूर्ते जय बोल गणेश महाराज की जय बोल गणेश महाराज की।
ജയ്. മോരയ. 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 ജയ്. ജയ്.
യജ നന്ദഗോപകുമാരായ നന്ദഗോപകുമാരായ നന്ദഗോപ കുമാരായ മറ്റൊരു ജന്മമുണ്ടോ എനിക്കിനി?
U T V news, Palakkad.